അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ Recipe video ആണ്. അപ്പോൾ നല്ല എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ Recipe ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഈ Recipe എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. 2 നേന്ത്രപ്പഴം ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇപ്പോൾ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും കൂടി ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. ഇനിയും എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം. ഇതുപോലെ 2 നേന്ത്രപ്പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. കോഴിമുട്ട വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു കോഴിമുട്ട കൂടി ഇട്ട് കൊടുത്ത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നേന്ത്രപ്പഴം കൊണ്ട് തയ്യാറാക്കുന്ന ഈ സ്നാക്കിന് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ഹെൽത്തിയാണ്. അല്ലെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം നല്ല പാകമായിട്ടുള്ളതാണെങ്കിൽ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ലൂസായിട്ടും ആവരുത്, നന്നായിട്ട് കട്ടയായിട്ടും ഈ ബാറ്റർ ഉണ്ടാവരുത്. ഇതേ ഒരു അളവിനാണ് വേണ്ടത്. നമുക്ക് സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ ഓയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഗ്യാസ് അടുപ്പത്തേക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചായയൊക്കെ തിളച്ച് വരുമ്പോഴത്തേന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ Recipe ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ ടീസ്പൂൺ വെച്ച് ഇതിലേക്ക് മാവ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സോഡാപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഈ നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയ Recipe ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം നന്നായിട്ടൊരു മൊരിഞ്ഞ് വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണിത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് രണ്ട് ഭാഗവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കോരി വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്ത് എടുക്കാം.
ഇന്നത്തെ Recipe വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.